നമ്മുടെ മുൻപിൽ കിട്ടിയിട്ടുണ്ട്, നോക്കുക. പുഷ്പം, ചന്ദനം, അക്ഷതം, തീർത്ഥജലം, കർപ്പൂരം. ചന്ദനത്തിരി നിർബന്ധമില്ല. ചില ആളുകൾക്ക് ചന്ദനത്തിരിന്റെ പുക പറ്റിയാൽ ചുമയൊക്കെ വരും. അതുകൊണ്ട് നിർബന്ധമില്ല. അത്രയും നിർബന്ധമുള്ള ആളുകൾക്ക് വേണേൽ കത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഗണപതിക്ക് വെക്കാൻ വേണ്ടതായിരിക്കുന്ന നാളികേരം. ചന്ദനത്തിന് നിർബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടെ നടന്ന് നമുക്ക് തരുന്നുണ്ടാവും. പിന്നെ ഇതിന്റെ സഹായികളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ വിളക്കുകളൊക്കെ ആണെങ്കിൽ വിളക്കിൽ എണ്ണ തീരുന്നുണ്ടോ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം അവർക്ക് അതിൻ്റെ ഇടയിൽ കൂടി എണ്ണ തീർന്നുപോയി എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇനി അഥവാ ഒരു വിളക്കിന്റെ തിരി കെട്ടുപോയി, അതിലൊന്നും ആർക്കും പരിഭ്രമം ആവശ്യമില്ല. നമ്മൾ ദേവീനെ അല്ല ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് വിഷമങ്ങളൊന്നും തന്നെ നമ്മളൊരു പ്രയാസമായിട്ട് കാണേണ്ടതില്ല. മന്ത്രം തെറ്റിപ്പോവും എന്ന് വിചാരിച്ചിട്ട് ആരും ചൊല്ലാതിരിക്കേണ്ടതില്ല. സാവധാനം, തിരക്ക് കൂട്ടണ്ട ഒന്നും കേട്ടോ. ഒരാൾ മുന്നിൽ കടന്നുപോയി പിന്നിൽ കടന്നുപോയി ഒന്നുമില്ല. എല്ലാവരെയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആരതാണ് ഒന്ന് സ്ലോ ആവുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിർത്തിയിട്ട് അവർക്കൂടെ സൗകര്യപൂർവ്വമായിരിക്കും പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് നിങ്ങൾ പ്രയാസം ആർക്കും വേണ്ട. എല്ലാവരും അവരുടെ മുമ്പിലുള്ളതായിരിക്കുന്ന ജലപാത്രം കിണ്ടിയാവാം, ഗ്ലാസ് ആവാം, എന്താണെങ്കിലും ആ ഇതിലുള്ള വെള്ളം എടുത്ത് നമ്മുടെ മുൻപിലേക്ക് വെക്കുക, നമ്മുടെ തൊട്ട് മുൻപിലേക്കായിട്ട് വെക്കുക. എല്ലാവരും വെച്ച് കഴിഞ്ഞോ? കിണ്ടിയിലെ വെള്ളം ഉണ്ടല്ലേ, മുന്നിലേക്ക് എടുത്തു, നിങ്ങളെ മുന്നിലേക്ക് എടുത്ത് വെക്കൂ, മുന്നിലേക്ക് എടുത്ത് വെക്കൂ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അറിയോ, നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഗുരു നമ്മുടെ അമ്മയാണ്. അമ്മ തന്നെയാണ് ഏറ്റവും പ്രധാനം. മാതൃദേവോ ഭവ. അമ്മയ്ക്ക് ശേഷമാണ് മറ്റെല്ലാവരെയും നമ്മൾ ഗുരുവായിട്ട് കാണുന്നത്. അപ്പോ എല്ലാ ഗുരുകാരണവന്മാരെയും കുലദൈവങ്ങളെയും ലോകഗുരുക്കന്മാരെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിളക്കിന്റെ ഓരോ ആളുകളും ഇരിക്കുന്ന വിളക്കിന്റെ ഇടതുവശത്തായിട്ട് വെക്കുക ഇലയിൽ. ആയിട്ടൊന്നും വരില്ല. ഒന്നൂടെ ഓം ഗം ഗണപതയേ നമഃ. ഈ ചന്ദനം തൊട്ടിട്ട് പുഷ്പ പുഷ്പെടുത്ത് ചന്ദനം തൊട്ടിട്ട് ഓം ഗം ഗണപതയേ നമ മൂന്ന് പ്രാവശ്യം. ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. നമ്മുടെ ഹൃദയത്തിൽ, എല്ലാവരുടെ ഹൃദയത്തിലുണ്ടാവും. അതിൻ്റെ ഒരു ഭാഗം, ഒരംശം, ഈ ഒരു അംശത്തെയാണ് നമ്മളിൽ അതിന്റെ ശ്വാസരൂപത്തിൽ നമ്മുടെ കൈകളിലെ പുഷ്പാക്ഷതങ്ങളിലേക്ക് വെക്കുന്നത്. ഓം സഹസ്രാർക്കപ്രകാശായ നമ. ഓം സമാ സകാമിനേ നമ. ഓം സാധകായ നമ. ഓം സാന്ദ്രകരുണായ നമ. ഓം സാക്ഷാത് ജഗവത് പ്രഭവേ നമ. ഓം സാമഗാനപ്രിയായ നമ. ഓം ആയ നമ. ഓം സിദ്ധസേവ്യായ നമ. ഓം സിദ്ധിപ്രദായ നമ. ഓം സിംഹവാഹനായ നമ. ഓം സിംഹഗണ സിംഹാദിഗണ ഓം സിംഹഗണസേവ്യായ നമ. ഓം സിദ്ധഗണസേവ്യായ നമ. ഓം സിംഹനേത്രായ നമ. ഓം സുരേശ്വരായ നമ. ഓം സുരാരാധ്യായ നമ. ഓം സുഖാസീനായ നമ. ഓം സുഖപ്രദായ നമ. ഓം സുന്ദരലോചനായ നമ. ഓം സുവർണകുണ്ടലായ നമ. ഓം സുവർണപുഷ്പപ്രിയായ നമ. ഓം സുകരായ നമ. ഓം സുഷുമ്നാമധ്യസംസ്ഥായ നമ. ഓം സുധായ നമ. ഓം സുശോ ഓം സുശ്ലോകായ നമ. ഓം സുകേശായ നമ. ഓം സുനഖായ നമ. ഓം സുനീലയേ നമ. ഓം സ്വരൂപായ നമ. ഓം സുന്ദരേശാത്മനേ നമ. ഓം സൂ സൂര്യമണ്ഡലവാസായ നമ. ഓം സൂത്രധാരായ നമ. ഓം സേനാപതയേ നമ. ഓം സേവ്യായ നമ. ഓം സേതുപ്രിയായ നമ. ഓം സൈന്യാധിപതയേ നമ. ഓം സോമചൂടായ നമ. ഓം ക്ഷിപ്രപ്രസാദായ നമ. ഓം ക്ഷീണാംഗായ നമ. ഓം ക്ഷേത്രജ്ഞ ഓം ക്ഷേമ.
ഓം ക്ഷാമേത്രായ നമഃ.
ഓനിന്ന് കൊണ്ട് നടക്കുന്നൊരു ഇത് എടുത്തിട്ടാ.
ഓം ശുൽപീഡാശമനായ നമഃ. ഓം ശ്രീ പരമേശ്വരായ നമഃ. ഓം കിരാതമൂർത്തയേ നമഃ. എന്നാൽ അതില് നമ്മുടെ മന്ത്രങ്ങളിലൊക്കെ തന്നെ തെറ്റിപ്പോയിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ ശ്രദ്ധ പാളിപ്പോയിട്ടുണ്ടാവും, ചിലപ്പം നമ്മുടെ ഉറക്കം തൂങ്ങിപ്പോയിട്ടുണ്ടാവും, ചിലപ്പം നമ്മൾ ഇരിക്കാൻ പ്രയാസത്തോടുകൂടി വളരെ പ്രയാസത്തോടുകൂടി ഇരുന്ന് മനസ്സിന് വിഷമം തോന്നിയിട്ടുണ്ടാവും. ഇതൊക്കെ തന്നെ ഭഗവാനില് നമ്മൾ സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ദോഷങ്ങളും ഭഗവാനെ അവിടുന്ന് തീർത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഈ മന്ത്രം ചൊല്ലുക. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര യൽ പൂജിതം മയാ ദേവ പരിപൂർണം തദസ്തുതേ. അല്ലയോ ഭഗവാനെ, എന്നിലെ മന്ത്രം കൊണ്ടോ ക്രിയകളിലോ എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അവിടുന്ന് തീർത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഇതിന് ശേഷം നമ്മളെല്ലാവരും തന്നെ ഭഗവാനോട് നന്നായിട്ടൊരു പ്രാർത്ഥന ചെയ്യുക. നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി, കൈ പൊള്ളിക്കരുത്. എല്ലാവരും ചൊല്ലിക്കോളൂ. സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വെച്ചോ, എല്ലാവരും നിലത്ത് വെച്ചോളൂ. കൈകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് മൂന്ന് പ്രാവശ്യം ഒഴിയുക. കൈകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് മൂന്ന് പ്രാവശ്യം ഒഴിയുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വയം ഒഴിയുക. നമ്മൾ സ്വയം ഒഴിയുക. എന്നിട്ട് പതുക്കെ ഒരു അരിക്ക അവിടെ വെച്ചോളൂ. അത് തട്ടിക്കഴിഞ്ഞോട്ടെ, അത് തട്ടിപ്പോവുകയും ചെയ്യരുത്. ഭഗവാന്റെ പാദത്തുനിന്ന് ഒരു പുഷ്പമെടുത്ത് നമ്മുടെ ശിരസിൽ ചൂടുന്നു. കൈ ഒന്ന് കഴുകുക, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കൈ ഒന്ന് കഴുകുക. ഇനി നമ്മൾ ഭഗവാനെ ഉദ്വസിക്കുക. ഇപ്പൊ നമ്മുടെ പത്മത്തിൽ നിന്നും ഭഗവാന്റെ മനോഹരമായ രൂപത്തെ രണ്ട് കൈകളിലും അക്ഷതവും പുഷ്പവും കൂട്ടി ആവാഹിച്ചു വെച്ചില്ലേ? ഇടത്തെ മുക്ക് പൊത്തിയിട്ട് ശ്വാസരൂപേണ നമ്മൾ ആവാഹിച്ചു വെച്ചു. അതിനേക്കാൾ എത്രയോ ശക്തമായ ഒരു സാന്നിധ്യമാണ് നമ്മുടെ ഓരോ ആളുകളുടെയും മുമ്പിലുള്ള വിളക്കിലുണ്ടാവും. സേവയൊക്കെ ചെയ്യുമ്പോൾ പത്മട്ടാലും അതേമാതിരി നമ്മൾ ഉദ്വസിക്കും. നേരെ മറിച്ച് ശ്രീകോവിലിനകത്ത് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് ഉദ്വസിക്കുകയില്ല, ഭഗവാനിലേക്ക് ആവാഹിക്കുക മാത്രമേ ചെയ്യുള്ളൂ. തിരിച്ചിങ്ങോട്ട് ഉദ്വസിക്കാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷെ ഇത് നമ്മളിവിടെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നു, ഇവിടെ അലങ്കോലമായി പോകും. അപ്പൊ എന്ത് ചെയ്യുക? ഭഗവാന്റെ ആ ചൈതന്യത്തെ, വളരെ ശക്തിമത്തായ ചൈതന്യത്തെ നമ്മുടെ ഹൃദയത്തിലൊരു മനോഹരമായ സ്വർണ്ണ താമരയുണ്ട്, അല്ലെങ്കിൽ മനോഹരമായ ഒരു രത്ന സിംഹാസനമുണ്ട് എന്ന് നമ്മൾ ഭാവന ചെയ്യണം. ആ രത്ന സിംഹാസനത്തിലേക്ക് അല്ലെങ്കിൽ സുവർണ പത്മത്തിലേക്ക് നമ്മൾ ആ ഭഗവാനെ ഇരുത്തുകയാണ് എന്നുള്ള ഭാവനയോടെയാണ് നമ്മൾ ഉദ്വസിക്കേണ്ടത്. ഞാൻ നേരത്തെ കുറച്ച് പുഷ്പം മാറ്റി വെക്കാൻ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് കുറച്ച് പുഷ്പം എടുക്കുക. അർച്ചിച്ച പുഷ്പം എടുത്തു വരുന്നത് ആരുടെ കയ്യിലെങ്കിലും പുഷ്പം അർച്ചിക്കാനില്ലെങ്കിൽ ചോദിച്ചാൽ കിട്ടും. എല്ലാവരേലും ഉണ്ടല്ലേ? പുഷ്പം എടുക്കുക, അക്ഷതം എടുക്കുക. ആരേലെങ്കിലും ഇല്ലേ ശ്രദ്ധിക്കണേ. കുറച്ച് മതി, വളരെ കുറച്ച് ഇനി വേണ്ടു, പുഷ്പം ഇനി ആവശ്യമില്ല. ശ്രദ്ധിച്ചോളൂ. ദീപത്തിന്റെ ജ്വാലയുടെ അടുത്തുനിന്ന് കൈ പൊള്ളിക്കരുത്. നമ്മുടെ ഹൃദയഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം ആവാഹിക്കുക. മൂന്ന് പ്രാവശ്യമായിട്ട് ആവാഹിച്ചോളൂ. ഒരു പുഷ്പം അതിന് ചുവട്ട് നിന്നോട് ചേർത്ത് പിടിക്കുക. വിളക്കിന്റെ ചുവട്ടുന്ന ഒരു പുഷ്പം എടുത്ത് നമ്മുടെ കയ്യിലെ പുഷ്പത്തോട് ചേർത്ത് പിടിക്കുക. പിടിച്ചോ? ഇടത് കൈയിന്റെ ഭാഗത്തൂടെ മൂന്ന് പ്രാവശ്യമായിട്ട് മുഖത്തിന് പ്രദക്ഷിണം ചെയ്യും. ഇടത് കൈയിന്റെ ഭാഗത്തൂടെ മൂന്ന് പ്രാവശ്യമായിട്ട് മുഖത്തിന് പ്രദക്ഷിണം ചെയ്യും. നേരത്തെ പോലെ തന്നെ നേരെ വ്യത്യസ്തമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ശ്വാസം കയ്യിലേക്കാണ് എടുത്തതെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യമാകത്തെ നമ്മൾ ശ്വാസരൂപണെ ഉള്ളോട്ടാണ് എടുക്കേണ്ടത്. ഇടത്തെ കൈയിന്റെ തള്ളവിരൽ കൊണ്ട് ഇടത്തെ മൂക്ക് പൊത്തി ചെയ്തോളൂ. നമ്മുടെ പുഷ്പാക്ഷതങ്ങളിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ നമ്മുടെ ഹൃദയപത്മത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സുവർണ സിംഹാസനത്തിലേക്ക് ഇരുത്തുന്നതായി ഭാവന ചെയ്യാം. ഇരുന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് ബോധ്യമായാൽ കൈകളെടുക്കാം. കഴിഞ്ഞ കൂട്ടത്തിലിടരുത്, നമ്മൾ അടുത്ത് തന്നെ ഇട്ടേച്ചാൽ മതി, കാലിൻ്റെ അടുത്ത് തന്നെ ഇട്ടേച്ചാൽ മതി. കാലിൻ്റെ അടുത്ത് അവിടെ ഇട്ടോളൂ. കൈയൊക്കെ നന്നായി തട്ടുക, കയ്യിലൊന്നും ഉണ്ടാവരുത്. ചെയ്തില്ലേ? വിളക്കിന്റെ മുകളിൽ കൂടി ഒന്നിങ്ങനെ ആക്കിയിട്ട് മുഖത്തേക്ക് പിടിക്കുക, ഒന്നിങ്ങനെയാണ്. ആ മോതിരവിരൽ കൊണ്ട് എണ്ണയൊന്ന് തൊട്ട് മൂർധാവിൽ തേക്കുക. മോതിരവിരൽ കൊണ്ട് എണ്ണ ഒന്ന് ചെറുങ്ങനെ തൊട്ടിട്ട് മൂർധാവിൽ തേക്കുക. എണ്ണ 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 ചെറുങ്ങനായിട്ട്. ഇനി എന്ത് ചെയ്യുക? നമ്മൾ ഭഗവാൻ നമ്മളെ ഹൃദയപത്മത്തിലേക്ക് ഉദ്ദേശിച്ചു കഴിഞ്ഞു. ഇനിയും ഗുരു ഗണപതിമാരെ അവിടുന്ന് ഒഴിവാക്കണം. ഒരു പുഷ്പമെടുക്കുക. ബാക്കിയുള്ള ഒരു പുഷ്പ അതല്ല അതല്ല ഭഗവാന്റെ ഭാഗത്തു നിന്നല്ല, അല്ലാത്ത പുഷ്പം, പുഷ്പം ചന്ദനം അക്ഷതം ഒക്കെ കൂട്ടിയിട്ട് തീർത്ഥവും കൂട്ടുക. കുറച്ച് കൂടുതൽ എടുത്തോളൂ, ഇനി ആവശ്യമില്ല നമുക്ക്. ഇനി ഒറ്റ പ്രാവശ്യം കൂടി ഒരു ഒരു അർച്ചനയ്ക്ക് കൂടിയേ വേണ്ടൂ. ആ ഫുള്ള് ഒരു പകുതി മുക്കാലും ഒക്കെ എടുത്തോളൂ. ലേശം ചന്ദനം തീർത്ഥം കൂട്ടുക. നമ്മൾ നേരത്തെ വെറ്റിലടയ്ക്കാൻ വെച്ചില്ലേ, അതിന്റെ മുകളിലേക്കായിട്ട് ഗുങ്കുരുഭ്യോ നമ അർച്ചിച്ചോളൂ, ഒന്നായിട്ട് അർച്ചിച്ചോളൂ.
ഏതെങ്കിലും എടുത്താൽ കേട്ടോ.
കൂട്ടിയെടുത്തോ. ഗണപതി.